നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അഞ്ചാം വേൾഡ് കപ്പ് കിരീടം തേടി ഇറങ്ങുകയാണ് ബ്രസീലിയൻ താരം Marcelo. നാല് തവണ അദ്ദേഹം FIFA Club World Cup ഇൽ മുത്തമിട്ടിട്ടുണ്ട്. ആ നാല് തവണയും റയൽ മാഡ്രിഡിനോടൊപ്പമാണ് ആ നേട്ടത്തിലേക്ക് എത്തിയതെങ്കിൽ ഇത്തവണ ബ്രസീലിയൻ ക്ലബ്ബ് ഫ്ലുമിനൻസിനൊപ്പമാണ് അദ്ദേഹം ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ ഫൈനലിലേക്ക് കടന്നുപോയിരിക്കുന്നത്. ഇന്നലെ സെമി ഫൈനൽ മത്സരത്തിൽ ഈജിപ്ഷ്യൻ ക്ലബ്ബായ അൽ അഹിലിയെ ബ്രസീലിയൻ ക്ലബ്ബ് ഫ്ലുമിനൻസ് പരാജയപ്പെടുത്തുമ്പോൾ കളിയിൽ സ്റ്റാർട്ട് ചെയ്തിരുന്നു Marcelo. രണ്ട് പൂജ്യത്തിന്റെ വിജയമാണ് അൽ അഹ്ലിക്കെതിരെ ഫ്ലുമിനൻസ് നേടിയതെങ്കിൽ ആദ്യ ഗോൾ പെനാൽറ്റിയിലൂടെയാണ് വന്നത്. ആ പെനാൽറ്റി വിൻ ചെയ്തതും മാഴ്സലോയായിരുന്നു. ആ പെനാൽറ്റി ഗോളാക്കി മാറ്റിയത് അരിയാസാണ്. പിന്നെ കെന്നഡിയുടെ ഗോൾ കൂടി വന്നപ്പോൾ രണ്ട് പൂജ്യത്തിന്റെ കംഫർട്ടബിൾ ആയിട്ടുള്ള വിജയം അവർ സ്വന്തമാക്കി. എന്തായാലും Marcelo ഇതാ തൻ്റെ അഞ്ചാം വേൾഡ് കപ്പ് കിരീടം തേടി ഫൈനൽ മത്സരം കളിക്കാൻ പോകുന്നു. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി പതിനെട്ടിലും റയൽ മാഡ്രിഡിനോടൊപ്പം FIFA Club World Cup ഇൽ മുത്തമിട്ടയാളാണ് Marcelo. റയലിന് വേണ്ടി ഏറ്റവും അധികം കിരീടങ്ങൾ നേടിയതിൻ്റെ കണക്കിൽ തലപ്പത്ത് തന്നെയുണ്ട് Marcelo. അദ്ദേഹം ഇപ്പോഴിതാ തൻ്റെ കുട്ടിക്കാല ക്ലബായ ഫ്ലുമിനൻസിലേക്ക് മടങ്ങിയെത്തി അവിടെയും ക്ലബ് വേൾഡ് കപ്പിന്റെ ഫൈനലിലേക്ക് കടന്നു പോകുന്നു. ഫൈനലിൽ ആരായിരിക്കും ഫ്ലുമിനൻസിന്റെ എതിരാളികൾ എന്നുള്ളത് കണ്ടറിയണം. ഇന്ന് നടക്കുന്ന സെമി ഫൈനൽ മത്സരത്തിൽ ജാപ്പാനീസ് ക്ലബായ ഉറാവ റെഡ്സും ഇംഗ്ലീഷ് ക്ലബായ Manchester City യും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. അതിലെ വിജയികൾക്കെതിരെ ഡിസംബർ ഇരുപത്തിരണ്ടിന്റെ രാത്രിയിൽ ഇന്ത്യൻ സമയം പതിനൊന്ന് മുപ്പതിനാണ് ഫ്ലുമിനൻസ് ഫൈനൽ മത്സരം കളിക്കാൻ ഇറങ്ങുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.